ഹായ് പ്രിയ സുഹൃത്തുക്കളെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തകർന്നടിയുന്ന ഇസ്ലാമിനെ, പ്രത്യേകിച്ച് ഇസ്ലാമിനെ കുറിച്ച് ചെറിയ കുട്ടികൾ പോലും എഴുതാനും ചോദിക്കാനും ഒക്കെ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് പിടിച്ചു നിർത്തണം. ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന, പ്രത്യേകിച്ച് ഇസ്ലാമിനെ വിമർശിക്കുന്ന യുക്തിവാദികൾക്ക് മറുപടി എന്ന് പറഞ്ഞ് ഓരോ പ്ലാറ്റ്ഫോമുകളിലും നാമമാത്രമായിട്ടെങ്കിലും ആരെങ്കിലും ഒന്ന് പ്രത്യക്ഷപ്പെടേണ്ടിയിരിക്കുന്നു. ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഒരാള്, എനിക്ക് പേര് മറന്നുപോയി, അയാള് ജാമിതയുടെ ഇക്കിളി കമന്റ്, ഇക്കിളി ടൈറ്റിലുകൾ എന്നോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തു. രസകരമായ സംഭവം. ആ വീഡിയോ ആ വീഡിയോയുടെ ലിങ്ക് എങ്ങാണ്ട് ഫേസ്ബുക്കിലോ എങ്ങാണ്ട് ഷെയർ ചെയ്തെന്ന് തോന്നുന്നു. ഞാൻ ഒരു വർഷത്തിന് മുമ്പ് കണ്ടതാ, ഞാൻ പിന്നെ അതിനെ മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. അപ്പൊ അതിന്റെ താഴെ വന്ന കമന്റ്സുകൾ അത്രയും അയാൾക്ക് തന്നെ എതിരായിരുന്നു. അതിനകത്ത് വന്ന കമന്റ് ഒന്ന് രണ്ടെണ്ണം ആരൊക്കെയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചത് ഞാൻ ഇന്നിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഞാൻ കണ്ടതാണത്. അപ്പോ ഒരു വർഷമായിന്നും ഉണ്ടതിന്. അങ്ങനെ ഞാൻ ആ ഗൂഗിൾ ഫോട്ടോസ് ഒന്നും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞെടുത്തപ്പോഴാണ് ഞാനത് കാണുന്നത്. അവര് തന്നെ പറയുന്നുണ്ട്, ജാമിതയ്ക്ക് മറുപടി പറയാൻ നിങ്ങൾ പോരാ, കാരണം ജാമിത തെളിവടക്കമാണ് കാണിക്കുന്നത്. ആ ക്യാപ്ഷൻ കണ്ടല്ലോ നിങ്ങൾ. ഇനി ആ വീഡിയോ ഒന്ന് തുറന്നു നോക്കണം. ആ ഉസ്താദുമാരെ കുറിച്ച് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുകയും കാമകേളികളെ കുറിച്ചിട്ട് കളികളെ കുറിച്ചും കുളികളെ കുറിച്ചും മാത്രം വഷളത്തരങ്ങൾ, ബെഡ്റൂമിലെ വിഷയങ്ങൾ പച്ചയ്ക്ക് പറയുന്ന ഉസ്താദുമാരെ നീ കാണുന്നില്ലടാന്നൊക്കെ ചോദിച്ചിട്ട് നല്ല ഒന്നാന്തരം മറുപടി. ഞാനൊന്നും കൊടുക്കണതൊന്നും ഒരു മറുപടിയുമല്ലെന്ന് എനിക്ക് തോന്നിപ്പോയി. നല്ല എരിവും പൊളിവും ഒക്കെയുള്ള നല്ല ഒന്നാന്തരം മറുപടി. ഇവരുടെ ചെവി ഒന്ന് തുറക്കാൻ അത് മതിയാകുമെന്ന് തോന്നുന്നു. അതായത് സാധാരണക്കാരൻ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഭയപ്പാടില്ലാതെ വിശ്വാസികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഉത്തരങ്ങൾ ആരെങ്കിലും ഒന്ന് പറയണ്ടേ? മറ്റൊരു ചോദിക്കില്ല നിങ്ങളെന്താ അവർക്ക് മറുപടി പറയാത്തത്, നിങ്ങളെന്താ ഇവർക്ക് മറുപടി പറയാത്തതെന്ന് പറയുമെന്നുള്ളത് കൊണ്ട് ആ ചോദ്യങ്ങളുടെ സമ്മർദ്ദം കാരണം നാമമാത്രമായി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകാമെന്നും പറഞ്ഞ് പിഴച്ചു പോകാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. പക്ഷെ പെട്ടുപോകുന്നു. ഇപ്പോഴിതാ ജമാഅത്തെ ഇസ്ലാമിയുടെ സദസ്സുകളിൽ പതിവായി എത്തുന്ന കുറേയധികം അമുസ്ലിങ്ങളായ സ്ത്രീകളെ വെച്ചിട്ടാണ് ഇസ്ലാം മെച്ചപ്പെട്ടതാണ് എന്ന് കാണിക്കാൻ ഇന്ന് വിശ്വാസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കുറച്ച് വയസ്സായ ഒരു അധ്യാപികയാണെന്ന് തോന്നുന്നു, ടീച്ചറാണെന്നാണ് എഴുതിയേക്കുന്നത്, ഗ്രേസി ടീച്ചർ എന്നാണ് എഴുതിയേക്കുന്നത്. അവര് വയസ്സുകാലത്ത് ഇനി ഇസ്ലാമിലേക്ക് മാറി ഹൂറിയാകാനുള്ള തയ്യാറെടുപ്പിലാണോ അതോ പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും ഹൂറിപ്പട്ടം കിട്ടാനുള്ള തയ്യാറെടുപ്പിലാണോ എന്നറിയില്ല. ഇനി അതുമല്ല, പൊന്നാനിയിൽ പോയി മതം മാറാനാണോ? ആണുങ്ങൾക്കാവുമ്പോഴാണ് പ്രയാസം, പെണ്ണുങ്ങൾക്ക് ആ പ്രയാസമൊന്നുമില്ല ആണോ എന്നറിയില്ല. ഇസ്ലാമിനെ ഒന്ന് വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അധ്യാപിക ആയതുകൊണ്ട് വാക്കുകൾക്കൊന്നും വലിയ പഞ്ഞമുണ്ടാകില്ല എന്ന് തന്നെ വിചാരിക്കാം. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ നിൽക്കുമ്പോഴാണല്ലോ ഇവർക്ക് മതേതരത്തിന്റെ ഒരു കുപ്പായം, മതേതര മുഖച്ഛായ ലഭിക്കുന്നത്. അതൊക്കെ കൂടി ഒന്ന് ഏ ടാലിയായി പോകാൻ വേണ്ടിയിട്ടായിരിക്കും. ഓക്കെ, എന്ത് തന്നെ ആയിരുന്നാലും എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ബഹുദൈവ വിശ്വാസികളായ നിങ്ങളെ കുറിച്ച്, അതായത് അമുസ്ലിങ്ങളെ കുറിച്ച് എന്താണ് ഖുർആനിൽ പറയുന്നത് എന്ന് സമയം കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ, ഒരു സൈബർ ഇടങ്ങളിൽ ഒന്ന് നോക്കുക. ഷോർട്ട് കട്ടായിട്ടൊന്ന് നോക്കിയാൽ മതിയാകും. നിങ്ങൾ ഖുർആൻ മൊത്തം പഠിക്കണമെന്നോ ഹദീസുകൾ മൊത്തം പഠിക്കണമെന്നോ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കണമെന്നോ പണ്ഡിതന്മാരുടെ അടുത്ത് പോയി പഠിക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ജസ്റ്റ് ബഹുദൈവാരാധകരോട് അവരെ ഇസ്ലാം എങ്ങനെ കാണുന്നു, അള്ളാഹുവിന് അവരെ കുറിച്ചിട്ടുള്ള പ്രതീക്ഷകൾ എന്താണ്, കൺസെപ്റ്റ് എന്താണ്, എന്തിനാണ് അള്ളാഹു മുസ്ലിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നിത്യാദി കാര്യങ്ങൾ സമയം കിട്ടുമ്പോൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഗൂഗിളിലോ ക്രോമിലോ എവിടെയെങ്കിലും ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. നമുക്കെന്നിട്ട് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. ഞാൻ അല്പം സ്പീഡ് കൂട്ടുന്നുണ്ട്.
ഏത് വനിതാ മീറ്റിംഗ് ആയാലും പുരുഷ അവരോട് വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് ശ്രീമതി ഗ്രേസി ടീച്ചറാണ്. മദ്യനിരോധന സമിതിയുടെ ജില്ലാ പ്രസിഡന്റും ജനതാദൾ ജില്ലാ വൈസ് പ്രസിഡന്റുമായ ശ്രീമതി ഗ്രേസി ടീച്ചറെ തന്റെ ചിന്തകൾ പങ്കുവയ്ക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയാ.
സഭയിലെയും വേദിയിലെയും എല്ലാവരെയും ഒരേ സ്വരത്തിൽ വളരെ വിനയപൂർവ്വം നമസ്കരിക്കുന്നു. ആദ്യം തന്നെ ഇങ്ങനെ സ്ത്രീകളെ ഒന്നിച്ച് കണ്ടപ്പോ തന്നെ എനിക്ക് സന്തോഷം നിറഞ്ഞു. സാധാരണ സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന യോഗങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോ വലിയ പുരുഷ സമൂഹത്തിന്റെ ഇടയിൽ ഒരു തുരുത്ത് പോലെ കുറച്ച് സ്ത്രീകളുണ്ടാവും. അതിൽ നിന്ന് വിട്ട്
വളരെ ശരിയാണ് കേട്ടോ. ജമാഅത്തെ ഇസ്ലാമിയുടെ സദസ്സിലെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിന്റെ ഒക്കെ വേദിയിൽ വനിതാ സംഗമത്തിൽ മരുന്നിനായിട്ട് പോലും ഒരു വനിത ഉണ്ടാവില്ല. അതൊക്കെ ശരിയാണ്.
ഏതെങ്കിലും മതസംഘടനകളുടെയോ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കുറച്ചധികം സ്ത്രീകളെ കാണുക. അപ്പൊ നേരത്തെ ഷീബ സൂചിപ്പിച്ച പോലെ ഏത് വനിതാ മീറ്റിംഗ് ആയാലും പുരുഷ അവരോട് വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. പുരുഷ സഹോദരന്മാരുടെ നിര, അതിന്റെ ഇപ്പുറത്ത് എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വനിതാ സംഘടനാ ഭാരവാഹികൾക്ക് കൊടുക്കും. അതിനോട് എന്നും കലഹിക്കാറുള്ള ആളാണ് ഞാൻ. സ്ത്രീകളുടെ സംഘടന നടത്തുന്ന യോഗങ്ങൾക്ക് പുരുഷന്മാരെ ഉപേക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ കടത്തരുതെന്നോ ഒന്നുമല്ല അർത്ഥം. അവര് നയിക്കണം. അതിന്റെ പോരായ്മകളൊക്കെ പുരുഷന്മാരും സ്ത്രീകളൊക്കെ കാണട്ടെ, കണ്ടിട്ട് വിലയിരുത്തിക്കോട്ടെ. നമുക്ക് നമ്മുടെ തെറ്റുകൾ തിരുത്താൻ അവസരമുണ്ടല്ലോ, അതൊക്കെ ചെയ്തോട്ടെ. പക്ഷെ ഈ വേദി അങ്ങനെയല്ലാത്തതിനാൽ എന്റെ സന്തോഷം ഞാൻ കലഹിക്കുന്ന ഒരു ഭാഗം വിട്ടുകളയാനായിട്ട് എനിക്ക് അതുകൂടെ പറയാനും നിങ്ങളോട് പറയാനും സന്തോഷിക്കാനും അവസരമുണ്ട്. പിന്നെ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു വാക്യം നിങ്ങൾ ഓർമ്മ നിങ്ങൾക്കൊക്കെ ഓർമ്മയുള്ള കാര്യം തന്നെയോ? ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ്, അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ്. അപ്പൊ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് മറ്റുള്ളവർക്ക് ഈർഷ്യ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും അവരെ നോവിക്കാത്ത വാക്കുകൾ ഉപയോഗിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സംസാരിച്ചു വരുമ്പോൾ നമ്മളൊന്നും ദൈവമല്ലല്ലോ, മനുഷ്യരല്ലേ, വരും പാകപ്പെഴ, അത് വരാതെ ശ്രദ്ധിക്കാം എന്ന് നിങ്ങളോട് പറയണം. പിന്നെ ഞാൻ എൻ്റെ അധിക കാലഘട്ടം, ഔദ്യോഗിക ജീവിതത്തിന്റെ അധിക കാലഘട്ടം കൈകാര്യം ചെയ്തത് ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്. അതുകൊണ്ട് എൻ്റെ സംസാരം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ര ഔന്നത്യത്തിലെത്തില്ല. എനിക്ക് എപ്പോഴും എൻ്റെ കാഴ്ചപ്പാട്, എന്നെ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ കുട്ടികൾക്ക് മനസ്സിലാവണമെന്ന്. അതുകൊണ്ട് അത്തരം ലളിതമായ ഭാഷയും ആശയങ്ങളും എന്നിൽ നിന്ന് വരികയുള്ളൂ. അപ്പൊ നിങ്ങൾ വലിയ പ്രതീക്ഷ വെക്കായിരിക്കുമോ? ഞാനൊരു ഒമ്പത് വയസ്സായ കുട്ടിയിലേക്ക് താഴുകയാണ്. നിങ്ങളെയല്ല കേട്ടോ, ഞാനാണ് താഴുന്നത്. പിന്നെ എൻ്റെ സുഹൃത്തുക്കള്, ഞാൻ പഠിച്ച കാലഘട്ടത്തിലായാലും ഒരു മുസ്ലിം കുട്ടി മാത്രമാണ് എസ് എസ് എൽ സി ക്ലാസ്സുകളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ട്രെയിനിങ് ക്ലാസ്സിലും രണ്ട് മുസ്ലിം കുട്ടികളുണ്ടായിരുന്നു. പഠിപ്പിക്കുന്നിടത്തും ജോലി ചെയ്യുന്നിടത്തൊക്കെ ഷീബ സൂചിപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും ഒരേ പാർട്ടി പെട്ടാണ്. ഞങ്ങളുടെ പ്രസിഡന്റ് മുസ്ലിമാണ്. പക്ഷെ ഇത്ര ജനാധിപത്യം എന്താ പറയാ, ഇത്രത്തോളം പാലിക്കുന്ന വേറെ ഒരു പാർട്ടി പ്രവർത്തകനെ ഞാൻ ഇന്ന് വരെ, എനിക്ക് വയസ്സ് എഴുപത്തെട്ടാവാൻ പോണട്ടെ, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും ശുദ്ധമായ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു മുസ്ലിം സഹോദരനാണ് ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റ്. അപ്പൊ എനിക്ക് എപ്പോഴും ഈ
വളരെ നല്ലതാണ്. അങ്ങനെ ഒരു പാർട്ടി പ്രസിഡന്റിനെ കിട്ടിയതിന് നിങ്ങൾ നന്ദി പറയണം. കാരണം അദ്ദേഹം മതത്തിൽ നിന്ന് പുറത്താണ്. മതത്തിൽ ജനാധിപത്യമില്ലല്ലോ. മതമൂല്യങ്ങൾ അദ്ദേഹം മുറുകെ പിടിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങളും അദ്ദേഹവും ഈ വേദിയിൽ ഒരുമിച്ചുണ്ടാകുമായിരുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹം കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ഇസ്ലാമിക വേദിയിൽ ഒരു അമുസ്ലിമായ നിങ്ങളുടെ സാന്നിധ്യം പോലും ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളുടെ നിറസാന്നിധ്യം ഈ വേദിയിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആധുനിക മനുഷ്യനായിക്കൊണ്ടിരിക്കുകയും പ്രാകൃത ഗോത്ര മതത്തെ വലിച്ചെറിയുകയും ചെയ്ത വ്യക്തിയാണ് എന്നതിൽ നിങ്ങൾ അഭിമാനിക്കുക.
ഈ സുഹൃത്തുക്കളൊക്കെയും അങ്ങനെ ഒരു വിരോധം തോന്നുന്ന കണ്ടീഷനിലുള്ള എനിക്ക് പരിചയമുള്ള മുസ്ലിമിനെ അവതരിപ്പിക്കുകയാണ് ഞാൻ ഇവിടെ. അപ്പോ അവരൊക്കെ ഇപ്പോ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞിട്ട് അറുപത്തൊന്നിലാണ്, അറുപത്തൊന്ന് അറുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ്. അന്നൊപ്പം പഠിച്ച ഒരു മുസ്ലിം സുഹൃത്ത്, ഒരു അധ്യാപകൻ, ഇപ്പൊ റിട്ടയർ ചെയ്ത് എന്നെക്കാളൊക്കെ വയസ്സ് മൂത്താണ്. പക്ഷെ ഈ
ടീച്ചർ കുറച്ച് ഏജ്ഡ് ആയതുകൊണ്ടേ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഒന്ന്. രണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും വലിയ അവഗാഹം ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം മതത്തിന്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന ഒരു കാലഘട്ടം, മതത്തിന്റെ പേരിൽ മനുഷ്യന് അതിർവരമ്പുകൾ നിശ്ചയിക്കുന്ന ഒരു കാലഘട്ടം, മതത്തെ വിമർശിക്കുന്നതിന്റെ പേരിൽ മനുഷ്യൻ വേട്ടയാടുന്ന ഒരു കാലഘട്ടം, അമുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കരുത് എന്ന് പറഞ്ഞ് പ്രഭാഷണം പബ്ലിക്കിൽ നടത്തുന്ന ഇസ്ലാമിക പ്രഭാഷകർ, ഇങ്ങനെ ഒരുപാടുണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ ഈ ആധുനിക സമൂഹത്തിൽ. അതൊന്നും ടീച്ചർ അറിയുന്നില്ല എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ മനഃപൂർവ്വം അറിഞ്ഞില്ല എന്ന് നടിച്ചിട്ട് ഇസ്ലാമിനെ ഒന്ന് വെള്ള പൂശാൻ ആ ചെറിയ വേദിയിൽ കിട്ടിയ ചെറിയ സമയം ഉപയോഗപ്പെടുത്തുന്നു. എന്ത് തന്നെയായിരുന്നാലും ഉള്ളത് തുറന്ന് പറയുന്നുണ്ടല്ലോ പുള്ളേ.
അറുപത് അറുപത് കൊല്ലം കഴിഞ്ഞിട്ടും ഈ അങ്ങോരിപ്പോ മാളയിലാണ് താമസം, ചെവി കേൾക്കാത്ത അവസ്ഥയിലായി. എന്നാലും ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വിളിക്കും. എനിക്കിപ്പോ അങ്ങോട്ട് സംസാരിക്കാനേ പറ്റാത്ത അവസ്ഥ, കാരണം ചെവി അങ്ങോട്ട് കേൾക്കാത്ത കാരണം എന്റെ സർവ്വശക്തി എടുത്തിട്ട് വേണം സംസാരിക്കാൻ. എന്നിരുന്നാലും ഞാൻ ആ പറയാൻ കാരണം സൗഹൃദ ബന്ധത്തെ, അത് ജാതി മത വർഗീയ വ്യത്യ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാ സൗഹൃദ ബന്ധത്തെയും നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്. അപ്പൊ എനിക്ക് ഞാൻ പരിചയപ്പെട്ട ഒരു മുസ്ലിം
അപ്പോൾ ഒന്നുറപ്പാണ്, അവർ ഖുർആനും ഹദീസും അംഗീകരിക്കുന്നവരല്ല, അതല്ലെങ്കിൽ ഖുർആനിന്റെയും ഹദീസിന്റെയും നിയമങ്ങൾ അറിയുന്ന ആളല്ല. അമുസ്ലിങ്ങളെ ഉറ്റമിത്രമായി സ്വീകരിക്കരുത് എന്നു മാത്രമല്ല, അടുത്തു താമസിക്കുന്ന അമുസ്ലിമിനോട് യുദ്ധം ചെയ്യണം, അവർ നിങ്ങളിൽ കാർക്കശ്യം കാണണം എന്ന് പഠിപ്പിക്കുന്ന ഒരു മതഗ്രന്ഥത്തെയും മതവിശ്വാസത്തെയും വലിച്ചെറിയുക കൂടെ ചെയ്തതുകൊണ്ടാണ് അവർ അങ്ങനെ നിങ്ങളുമായി സൗഹൃദം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്.
സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് ഒരു അവരോട് കലഹിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
നല്ലത്.
പിന്നെ എൻ്റെ അലമാരിയിലെ, എൻ്റെ ഒരു കൊച്ച് ലൈബ്രറിയില് എല്ലാ മതഗ്രന്ഥങ്ങളും ഉണ്ട്. അത് ലൈബ്രറിക്ക് മോടി കൂട്ടാൻ വാങ്ങി വെച്ചിട്ടുള്ളതല്ല. അതിലുള്ള എല്ലാ ആശയങ്ങളും കുറേശ്ശെ കുറച്ച്, ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, പ്രായം അധികരിച്ചാൽ തുടർന്ന് വായിക്കാൻ പറ്റില്ല, കുറച്ച് വായിക്കുമ്പോഴേക്കും ഉറക്കം വരും. അപ്പൊ കുറച്ച് കുറച്ച് വായിക്കുമ്പോഴൊക്കെയും അത് കുറിച്ച് വെക്കുന്ന, അതിൽ കിട്ടുന്ന എനിക്ക് നല്ലതെന്ന് തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന കുറച്ച് കുറച്ച് ആശയങ്ങൾ കുറിച്ച് വെക്കുന്ന ഒരു ശീലമുണ്ട്. മാത്രമല്ല പത്രത്തില് നിങ്ങൾക്കത് കേൾക്കുമ്പോൾ എന്താ നിങ്ങൾ എങ്ങനെ വിലയിരുത്താന്ന് എനിക്കറിയില്ല, നറുനിലാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് നിങ്ങളുടെ നൊയമ്പ് കാലഘട്ടത്തിലുണ്ടല്ലോ, അപ്പോഴൊക്കെ അതും അപ്പൊ മാതാമൃതാനന്ദമയിയുടെ മാതൃഭൂമിയില് ഞായറാഴ്ചകളിൽ വരും, അതും അതൊക്കെ വായിക്കുമ്പോ വായിച്ച അപ്പാടെ ഹൃദയസ്ഥമാക്കിയിട്ട് നാളെ ഒരു പരീക്ഷ എഴുതാനൊന്നല്ല, പക്ഷെ അതിലുള്ള മുത്തുകൾ രത്നങ്ങളൊക്കെ പെറുക്കി വെക്കുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി റംസാൻ നിലാവ് എന്നൊരു പോർഷനിൽ മാതൃഭൂമിയില് ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അത് വായിച്ചപ്പോ ഒരുപാട് കാര്യങ്ങൾ എനിക്കതിൽ വ്യക്തമായി. ബൈബിളിലും ഖുറാനിലുമുള്ള ഒരേ ആശയമുള്ള കുറെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ആരോടാണ് കലഹിക്കുന്നത്? അടിസ്ഥാനപരമായി ഒരുപാട് ആശയങ്ങൾ എല്ലാ മതത്തിലും, ശിവ പറഞ്ഞ ഞാൻ എടുത്ത് പറയുന്നില്ല, അടിസ്ഥാനപരമായി എല്ലാ ആശയങ്ങളും ഒരുപോലെ തന്നെയാണ്. അത് വ്യാഖ്യാനിക്കുന്നതോ
ടീച്ചറെ, ആരെ വെള്ള പൂശാനാണ് നിങ്ങൾ ഈ വയസ്സുകാലത്ത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ വന്നിട്ടുള്ളത് എന്ന് അരിയാഹാരം കഴിക്കുന്നവന് മാത്രമല്ല തലച്ചോറുള്ളവന് തിരിയും. മതമൂല്യങ്ങൾ മതമൂല്യങ്ങൾ എന്ന് പലതവണ ആവർത്തിക്കുന്നത് കൊണ്ട് മൂല്യങ്ങളില്ലാത്ത മതഗ്രന്ഥങ്ങളൊന്നും മൂല്യവത്താകുകയില്ല. അന്യമത വിരോധവും അടിമ ഉടമ സമ്പ്രദായവും പെണ്ണു വിഷയങ്ങളും ഭോഗവും കളിയും കുളിയും യുദ്ധവും രക്തച്ചൊരിച്ചിലും കൊള്ളയടിയും ഒക്കെയായി ഒരു ഗ്രന്ഥത്തിന്റെ വക്താവ് വക്താക്കൾ ഇവിടെയുള്ളപ്പോൾ ആ ഗ്രന്ഥത്തെ ഫോളോ ചെയ്യുന്ന വക്താക്കളുടെ വേദിയിൽ വന്ന് നിന്ന് മതമൂല്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ക്ഷമിക്കണം, ഒരു വാചകം കടമെടുത്താൽ വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ എന്ന ഒരു ചൊല്ലുണ്ട്. ഏത് വേദിയിൽ നിന്നിട്ടാണ് നിങ്ങൾ മതമൂല്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്?
മതം നോക്കി അപരന്റെ കഴുത്ത് വെട്ടാൻ പറയുന്ന ഒരു മതത്തിന്റെ ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളുടെ വക്താക്കൾ അവരുടെ വേദിയിൽ വന്നു നിന്നിട്ടാണ് ജനാധിപത്യത്തെ തച്ച് തകർത്ത് അവിടെ മതാധിപത്യം സ്ഥാപിക്കണം എന്ന് പറയുന്ന ആളുകളുടെ വേദിയിൽ വന്നിട്ട്, സാരമില്ല, ഇത്രയും കാലവും അധ്യാപക വൃത്തി ചെയ്തപ്പോൾ ഇനിയും കുറച്ച് തീവ്രവാദവും ഭീകരവാദവും മതമൗലികവാദികളും ഒക്കെയായി കൂടാം, അഞ്ചു തുട്ട് കയ്യിൽ വരും, ഇത്രയും കാലം അധ്വാനിച്ചതിനേക്കാൾ ഏറെ സമ്പത്ത് ഒരു പക്ഷേ ഒറ്റ വേദിയിൽ ഇസ്ലാമിനെ നാല് ചോൾ നല്ല നല്ല മൊഞ്ചായ വർത്തമാനം പറയുമ്പോൾ കയ്യിൽ വന്നാൽ പുളിക്കുമോ?
എഴുതി പ്രസിദ്ധീകരിക്കുന്നതോ അല്ലെങ്കിൽ അത് പത്രത്തിൽ കൂടി വിശകലനം ചെയ്യുമ്പോഴോ ഓരോ ലേഖകന്റെയും ലേഖികയുടെയും നർമ്മബോധത്തിൽ നിന്നോ ധർമ്മബോധത്തിൽ നിന്നോ വരുന്ന വാക്കുകളെ കൂട്ടിയോജിക്കുമ്പോൾ ഒരുപക്ഷെ വായനക്കാരനെ അലോഹ്യമായി തോന്നാം. അപ്പൊ ഇതിലെ അന്ന് എഴുതിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് ആ വെറുതെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു ദൈവത്തെ തേടുക, മാതാപിതാക്കളോട് കരുണയുണ്ടാകുക, ധൂർത്തും ദുർവ്യയവും ഒഴിവാക്കുക
ഒരു ദൈവത്തെ തേടുക എന്നുള്ളതല്ല അവിടുത്തെ കാര്യം, അള്ളാഹു എന്ന ഏക ദൈവത്തെ തേടുക എന്നുള്ളതാണ്. മാതാ അമൃതാനന്ദമയിയെ ആരാധിക്കുന്നവരുണ്ട്, അയ്യപ്പനെ ആരാധിക്കുന്നവരുണ്ട്, കർത്താവിനെ ആരാധിക്കുന്നവരുണ്ട്, വാഴ്ത്തപ്പെട്ട അപ്പോസ്തലന്മാരുള്ള ആളുകളുണ്ട്. അങ്ങനെ ഗണപതിയായിരുന്നാലും ശ്രീരാമനായിരുന്നാലും ശ്രീകൃഷ്ണനായിരുന്നാലും അങ്ങനെ പല ദൈവങ്ങളെ ആരാധിക്കുന്നവരെ കുറിച്ചിട്ടല്ല ഇവിടെ പറയുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു. പിന്നെ മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞില്ലേ, അമുസ്ലിങ്ങളായ മാതാപിതാക്കളോട് അനുനയം വേണ്ടെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അമുസ്ലിങ്ങളായ മാതാപിതാക്കളെ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത്, അവരുടെ ഗൈഡൻസ് പോലും സ്വീകരിക്കാൻ പാടില്ല. അമുസ്ലിങ്ങളായ മാതാപിതാക്കളോ സഹോദരങ്ങളോ ഉറ്റമിത്രങ്ങളോ ഉണ്ടെങ്കിൽ അവരുമായി നിങ്ങളൊരു ബന്ധം സ്ഥാപിച്ചാൽ അള്ളാഹു നിങ്ങളുമായിട്ടുള്ള ബന്ധം എടുത്തു കളയും എന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ വചനങ്ങൾ ഖുർആനിലുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയേക്കണം. അപ്പോ ടീച്ചർ എന്തോ വേറൊരു ലോകത്താണ്. ഓക്കെ, നടക്കട്ടെ. ആ
ഒഴിവാക്കുക പട്ടിണി പേടിച്ച് മക്കളെ കൊല്ല നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു ദൈവത്തെ തേടുക, മാതാപിതാക്കളോട് കരുണയുണ്ടാകുക, ധൂർത്തും ദുർവ്യയവും ഒഴിവാക്കുക, പട്ടിണി പേടിച്ച് മക്കളെ കൊല്ലാതിരിക്കുക, വ്യഭിചാരം ഉപേക്ഷിക്കുക, ലഹരി ഉപേക്ഷിക്കുക, അന്യായമായ വധം ഉപേക്ഷിക്കുക, അനാഥകളെ സംരക്ഷിക്കുക, വാഗ്ദാനം പാലിക്കുക.
ടീച്ചറെ, ഇതൊക്കെ ഇസ്ലാമിന്റെ ട്രോളുകളാണ്. ഇതെല്ലാം ഉള്ളത് ഇസ്ലാമിലാണ്. ധൂർത്തും ദുർവ്യയവും നിങ്ങൾ നാല മൂന്നാമതായിട്ട് പറഞ്ഞ നാലാമതായിട്ടോ മൂന്നാമതായിട്ടോ പറഞ്ഞല്ലോ. ഏറ്റവും കൂടുതൽ അതുള്ളത് എവിടെയാ? ഇപ്പോഴിതാ റമളാൻ എന്ന ഒരു മാസം ആഗതമായിരിക്കുന്നു. പതിനൊന്ന് മാസം ഒരു കുടുംബം കഴിക്കുന്ന ഭക്ഷണത്തിന് എത്ര രൂപ ചെലവ് വരുമോ അതിന്റെ എത്രയോ ഇരട്ടിയാണ് മുപ്പത് ദിവസത്തേക്കൊരു മനുഷ്യൻ ചെലവഴിക്കുന്നത്.
ഭക്ഷണങ്ങൾ കൊണ്ട് അമാനമാടുന്ന, ഭക്ഷണങ്ങൾ അവസാനം കൂട്ടമായി കൊണ്ടുപോയി കുഴിച്ചു മൂടുന്ന ഒരു മാസം കൂടിയാണ് റമളാൻ. മുന്നിലുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണത്തിനു വേണ്ടി പതിനഞ്ച് പതിനാറ് മണിക്കൂർ അല്ലെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ കാത്തിരിക്കുന്നതിന്റെ ഓമന പേരാണ് നോമ്പ്. എന്ത് ത്യാഗമാണ് ഇതിലുള്ളത്. നമ്മുടെ ഭക്ഷണം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കഴിക്കാം, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അതേപോലും വിശന്നിരിക്കുന്നവന്റെ വിശപ്പൊന്ന് മനസ്സിലാക്കാൻ നമ്മൾ വിശക്കണമെന്നില്ല. തുണി ഉടുക്കാത്തവന്റെ വിഷമം മനസ്സിലാക്കാൻ നമ്മൾ നഗ്നരാകണ്ട. മാതാപിതാക്കളില്ലാത്തവന്റെ വിഷമം മനസ്സിലാക്കാൻ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ കൊല്ലുകയും വേണ്ട. നാല് പേരുടെ പട്ടിണി മാറ്റിയെടുക്കൂ എന്നാണ് ഈ നോമ്പിൽ പറഞ്ഞിരിക്കുന്നതെങ്കിൽ അതിൽ ഒരു മാനവിക മൂല്യം നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഈ റമദാൻ മുപ്പത് ദിവസത്തിൽ ഓരോരുത്തരും ഓരോ ദിവസം ഓരോ ആൾക്കാരുടെ പട്ടിണി മാറ്റൂ എന്നായിരുന്നു ഈ നോമ്പിന്റെ സന്ദേശമെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. പിന്നെ പറഞ്ഞത് എന്താണ്? അന്യായമായ മനുഷ്യവധം. ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ജോസഫ് മാഷൊക്കെ ഇരകളാണ്. ഇപ്പോൾ ഐസിസുകാർ ചെയ്യുന്ന കണ്ടില്ലേ? താലിബാനികൾ അഫ്ഗാനിസ്ഥാനിൽ ചെയ്യുന്നത് എന്താണെന്ന് കണ്ടില്ലേ? അപ്പോൾ ഇസ്ലാമിന്റെ വേദിയിൽ വന്നു നിന്നുകൊണ്ട് തന്നെ ഒന്നുകിൽ ഇസ്ലാമിനെ സമർത്ഥമായി ടീച്ചർ ട്രോളുന്നു, അതല്ലെങ്കിൽ ഈ വയസ്സ് കാലത്ത് ഒരു ഹൂറിപ്പട്ടം കിട്ടിയാലോ, ഞാൻ നിങ്ങളെ ആക്ഷേപിക്കുന്നതല്ല, മറിച്ച് മതഗ്രന്ഥങ്ങളൊന്ന് പഠിക്കാം. മതഗ്രന്ഥങ്ങളിൽ നിങ്ങൾ ഈ പറഞ്ഞ വിഷയങ്ങളെ സംബന്ധിച്ച് എന്താണ് പരാമർശിച്ചിരിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കണം. കേവലം ഏതെങ്കിലും ഒരു വ്യക്തി എഴുതിയതോ പ്രസംഗിച്ചതോ കണ്ടിട്ടല്ല ഒരു മതത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഒരാൾ നമ്മളോട് എങ്ങനെ ഇടപെടുന്നു എന്ന് നോക്കിയിട്ടുമല്ല മനസ്സിലാക്കേണ്ടത്. മതങ്ങൾ മനസ്സിലാക്കേണ്ടത്, മതമൂല്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, മതത്തിൽ മാനവികതയുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടത് മതപ്രമാണങ്ങൾ എന്ത് പറയുന്നു എന്ന് നോക്കിയിട്ടാണ്. നന്ദി.